ദൈവം എന്നോട് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ മരുഭൂമി തെരഞ്ഞെടുത്താലും വരണ്ട സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നതെങ്കിലും ഞാൻ നിൽക്കുന്ന ഇടം അനുഗ്രഹമാകും. നാം ദൈവിക അനുഗ്രഹത്തിന്റെ പിന്നാലെ പോകണ്ട, നാം ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ പിന്നാലെ പോയാൽ അനുഗ്രഹം നമ്മെ തേടിയെത്തും. എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനം നിങ്ങളോട് പങ്കിടുവാൻ ലഭിച്ച അവസരത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമായിട്ട് ഈ യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് PrathyashThomas. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് ഒരുമിച്ച് വചനം ധ്യാനിക്കാം. ഞാൻ അതിനായിട്ട് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിൽ ദൈവവിളി ലഭിച്ച അബ്രഹാം തന്നോടുകൂടെ ഇറങ്ങി പുറപ്പെട്ട ലോത്തിനോട് പറയുന്ന ഒരു പറയുന്നൊരു ഒരു സംഭാഷണം നമുക്കവിടെ കാണാൻ കഴിയും. അബ്രഹാം ലോത്തിനോട് പറയാണ്, ലോത്തെ, നിനക്കിഷ്ടമുള്ള സ്ഥലം നിനക്ക് തിരഞ്ഞെടുക്കാം. അതിൻ്റെ ഒൻപതാമത്തെ വാക്യം, ദേശമെല്ലാം നിന്റെ മുമ്പിലില്ലയോ, എന്നെ വിട്ടു പിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം. അപ്പോ അബ്രഹാം തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരനോട്, ലോത്തിനോട് പറയാണ്, ഞാൻ നിനക്കൊരു ഓപ്ഷൻ തരാം, നിനക്കിഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് നിനക്ക് മുമ്പോട്ട് പോകാം. ദൈവം എന്നെ വിളിച്ചിരിക്കുന്ന വിളിയിലേക്ക് ഞാൻ ഇനി ശ്രദ്ധ തിരിക്കുകയാണ്. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നിന്റെ കാഴ്ചപ്പാട് പ്രകാരം നിനക്ക് മുമ്പോട്ട് പോകാം. വളരെ സമാധാനത്തോടെ അവർ വേർപിരിയുന്നു. അതിനു മുമ്പൊരു കാര്യം നടന്നിട്ടുള്ളതായിട്ട് കാണാൻ കഴിയുന്നു. അവരുടെ അവരുടെ ഇടയിൽ അബ്രഹാമിൻ്റെയും ലോത്തിൻ്റെയും ഇടയന്മാരുടെ ഇടയ്ക്ക് ഒരു പിണക്കമുണ്ടായി. അപ്പൊ ഈ പിണക്കം പരിഹരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇവിടെ കാണുന്നത്. അപ്പം അബ്രഹാം ലോത്തിനോട് നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അബ്രഹാം എത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് അത് പറയുന്നത്. ഇത്രയും നാൾ കൂടെ ഉണ്ടായിരുന്ന ഈ ലോത്ത് ഏറ്റവും നല്ല സ്ഥലം. തുടർന്ന് താഴോട്ടുള്ള വാക്യം വായിക്കുമ്പം നമ്മൾ പത്താമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, ലോത്ത് നോക്കി യോർദാന് അരികെയുള്ള പ്രദേശമൊക്കെ നീരോട്ടമുള്ളതെന്ന് കണ്ടു. അപ്പം ലോത്തിന് അങ്ങനെ ഒരു അവസരം കൊടുത്താൽ ഏറ്റവും ബെസ്റ്റ് പ്ലേസ് അവൻ എടുക്കുമെന്ന് അബ്രഹാമിന് നന്നായിട്ട് അറിയാം. ഏറ്റവും ഫലപുഷ്ടിയുള്ള നല്ല നിരപ്പുള്ള നീരോട്ടമുള്ള സ്ഥലമെല്ലാം ഇങ്ങനെ ഒരു സാധ്യത ലോത്തിന് കൊടുത്താൽ ലോത്ത് തിരഞ്ഞെടുക്കും. അങ്ങനെ അവൻ തിരഞ്ഞെടുത്താൽ പിന്നെ തനിക്ക് അവശേഷിക്കുന്നത് എന്താ? വരണ്ട മരുഭൂമിയാണ്, അല്ലെങ്കിൽ അത്ര പ്രയോജനമില്ലാത്ത ഭൂമിയാണ് തനിക്കിനി ബാക്കിയുള്ളത്. പക്ഷേ അബ്രഹാം ഒട്ടും ഭയമില്ലാതെ ഈ ചോയ്സ് ലോത്തിന് കൊടുക്കുകയാണ്. എന്തായിരിക്കും അതിൻ്റെ പുറകിലെ കാരണം? ലോത്ത് നന്മ തെരഞ്ഞെടുക്കും, അനുഗ്രഹം തെരഞ്ഞെടുക്കും എന്ന് നന്നായിട്ട് അറിഞ്ഞിട്ടും അബ്രഹാം ഈ ഒരു സാധ്യത ലോത്തിന് കൊടുക്കാനുള്ള കാരണം ഇവർ രണ്ടുപേരുടെയും അനുഗ്രഹത്തെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകൾക്ക് വളരെ വ്യത്യാസമുണ്ടായിരുന്നു. ലോത്തിന് അനുഗ്രഹത്തെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട് ഇങ്ങനെയായിരുന്നു: തനിക്ക് എന്ത് ലഭിക്കുന്നു ആ ലഭിക്കുന്നതിൽ നിന്ന് എനിക്ക് ഉണ്ടാകുന്ന നന്മയാണ് ദൈവിക അനുഗ്രഹം. തൻ്റെ മുമ്പിൽ ആ നീരോട്ടമുള്ള പ്രദേശം താൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം താൻ ചിന്തിച്ചത് ഈ സ്ഥലത്തിൽ നിന്ന് ഈ പ്രദേശമാണ് തന്നെ ഇനി അനുഗ്രഹിക്കാൻ പോകുന്നത്.
അതുകൊണ്ട് താൻ ആ നല്ല പ്രദേശത്തെ തെരഞ്ഞെടുത്തു. എന്നാൽ അബ്രഹാമിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. അബ്രഹാമിന് മനസ്സിലായി, ഈ സ്ഥലമല്ല എന്നെ ബ്ലസ് ചെയ്യുന്നത്, ഈ ഇടത്തിന്റെ പ്രത്യേകതകളോ ഈ മണ്ണിന്റെ ഫലപുഷ്ടിയോ ഒന്നുമല്ല എന്നെ അനുഗ്രഹിക്കുന്നത്, മറിച്ച് എന്നോട് കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യമാണ്. ദൈവം എന്നോട് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ മരുഭൂമി തെരഞ്ഞെടുത്താലും വരണ്ട സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നതെങ്കിലും ഞാൻ നിൽക്കുന്ന ഇടം അനുഗ്രഹമാകും. ഞാൻ അനുഗ്രഹത്തെ തേടിപ്പോവുകയല്ല, ഞാനൊരു അനുഗ്രഹമായി എന്നിലൂടെ അനുഗ്രഹം പുറത്തു വരും. കാരണം അബ്രഹാം ദൈവത്തിൽ നിന്ന് വാഗ്ദത്തം കേട്ടിട്ടുണ്ട്, നീ ഒരു അനുഗ്രഹമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഭാവിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി, നമ്മുടെ നന്മകൾക്ക് വേണ്ടി, നമ്മുടെ സമ്പാദ്യത്തിനും നമ്മുടെ വർധനവിനും ഒക്കെ വേണ്ടി നമ്മൾ ഒരിടത്തുനിന്നും മറ്റിടത്തേക്ക് മാറി മാറി ഓടി നടന്ന് അധ്വാനിച്ച് അങ്ങ് ആകെ ടയേർഡായി പോകേണ്ട ആവശ്യമില്ല. അതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. നമ്മൾ നിൽക്കുന്ന ഇടം എത്ര വരണ്ട സ്ഥലമാണെങ്കിലും നിനക്കാവശ്യമുള്ളത്, നിന്റെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും ആവശ്യമുള്ളത് അതേ ഇടത്ത് നിന്നിലൂടെ, നിന്റെ മേൽ പകർന്നിരിക്കുന്ന ദൈവകൃപയിലൂടെ, നിന്റെ മേലുള്ള ആ ഫേവർ നിമിത്തം അത് വെളിപ്പെട്ടു വരും. അതിന് പറയുന്ന പേരാണ് ദൈവിക അനുഗ്രഹം. നാം ദൈവിക അനുഗ്രഹത്തിന്റെ പിന്നാലെ പോകണ്ട, നാം ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ പിന്നാലെ പോയാൽ അനുഗ്രഹം നമ്മെ തേടിയെത്തും. ലോത്തിനും അബ്രഹാമിനും അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, രണ്ട് കാഴ്ചപ്പാടുകളായിരുന്നു. അവരനുഗ്രഹത്തെ കണ്ടത് രണ്ട് നിലകളിലാണ്. ഒരുവൻ തനിക്ക് ലഭിച്ച ആ സാധ്യതകളിൽ, വസ്തുവിൽ, പ്രദേശത്തിൽ നിന്നുള്ള അനുഗ്രഹം പ്രതീക്ഷിച്ചപ്പോൾ അബ്രഹാം പ്രതീക്ഷിച്ചത് താൻ എവിടെ നിന്നാലും ദൈവം തന്നോടൊപ്പമുണ്ടെങ്കിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും എന്നുള്ള കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിലേക്ക് നമുക്ക് വരാം. അങ്ങനെ നാം വിശ്വസിച്ചാൽ നമ്മുടെ മുമ്പിലും ദൈവിക നന്മകളും അനുഗ്രഹങ്ങളും നാം കാണും. എൻ്റെ വാക്കുകളോടെ ചുരുക്കട്ടെ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.